ഗൾഫിൽ നിന്നും വന്ന എടക്കഴിയൂർ സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ പ്രതികൾ അറസ്റ്റിൽ. ഇൻസ്പെക്ടർ വി.വി.വിമലിന്റെ നേതൃത്വത്തിൽ പ്രതികൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഗുരുവായൂരുള്ള ലോഡ്ജിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് സംഭവത്തിൽ കലാശിച്ചതെന്ന് പോലീസ് അറിയിച്ചു.
അകലാട് MIC school റോഡിനു സമീപത്തുള്ള പറയമ്പറമ്പിൽ വീട്ടിൽ മുഹമ്മദ് സഫ്വാൻ, അകലാട് മൊയ്തീൻ പള്ളി കുരിക്കളകത്ത് വീട്ടിൽ ഷഹീൻ, പുന്നയൂർക്കുളം അണ്ടത്തോട് പാപ്പാളി പടിഞ്ഞാറയിൽ നദീം ഖാൻ, അകലാട് മൂന്നേനി കുന്തമ്പത്ത് വീട്ടിൽ ആഷിഫ് ഫഹ്സാൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. എടക്കഴിയൂർ മഞ്ചറമ്പത്ത് വീട്ടിൽ അലി മകൻ ഷനൂബിനെയാണ് പ്രതികൾ 2 ദിവസത്തോളം തടങ്കലിൽ വെച്ച് മർദ്ദിച്ചത്. ഗൾഫിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന സ്വർണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് എടക്കഴിയൂരിലുള്ള വീട്ടിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുവന്ന് ഗുരുവായൂരിലെ ലോഡ്ജിൽ തടങ്കലിൽ വെച്ചും വാടാനപ്പള്ളി ബീച്ചിലും വെച്ച് മർദ്ദിച്ച കേസിലെ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. ചാവക്കാട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Sub inspector Anilkumar PS, Vishnu S, civil police ഓഫീസർമാരായ ഷിഹാബ്, അരുൺ ജി, രജിത് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. അതേസമയം ഡിസംബർ 31-ന് ഗൾഫിൽ നിന്നേൽപ്പിച്ച 12 പവൻ സ്വർണവുമായി നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി വരുന്നതിനിടെ കസ്റ്റംസ് ഷനൂബിനെ പിടികൂടിയിരുന്നു. പിന്നീട് ഇയാളെ പ്രതികൾ വീട്ടിൽ നിന്നിറക്കിക്കൊണ്ടുപോയി നെടുമ്പാശ്ശേരിയിലെത്തിച്ച് നികുതി അടച്ച് സ്വർണം തിരിച്ചെടുപ്പിച്ചിരുന്നു. തിരിച്ചുവരുന്നതിനിടെ വാടാനപ്പള്ളി ബീച്ചിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും പിന്നീട് ഗുരുവായൂരിലെ അപ്പാർട്ട്മെന്റിൽ പൂട്ടിയിടുകയും ചെയ്തുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഷനൂബ് ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.